നമസ്കാരം. പുതുവത്സര ഫെസ്റ്റിവൽ സീസൺ പ്രമാണിച്ച് വമ്പൻ ഓഫർ പ്രഖ്യാപിച്ച് BSNL. 277 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ 60 ദിവസത്തേക്ക് 120 GB data നൽകുമെന്ന് BSNLന്റെ പ്രഖ്യാപനം. ഉപഭോക്താക്കളെ ഓഫറുകൾ കാട്ടി മാടി വിളിക്കുന്ന BSNLിൽ നിന്ന് മറ്റൊരു ശ്രദ്ധേയമായ റീചാർജ് പ്ലാൻ കൂടി വന്നു. വെറും 277 രൂപ നൽകിയാൽ 60 ദിവസത്തേക്ക് 120 GB ഡാറ്റയാണ് ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡിന്റെ വാഗ്ദാനം. ക്രിസ്തുമസ് പുതുവത്സര ഫെസ്റ്റിവൽ സീസൺ പ്രമാണിച്ച് വമ്പൻ ഓഫർ പ്രഖ്യാപിച്ചിരിക്കുകയാണ് പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്റർമാരായ BSNL. Reliance Jio, Bharti Airtel, Vodafone Idea എന്നീ സ്വകാര്യ ഭീമന്മാരെ വെല്ലുവിളിക്കുന്ന റീചാർജ് പ്ലാനാണ് BSNL അവതരിപ്പിച്ചിരിക്കുന്നത്. 277 രൂപ മുടക്കിയാൽ 60 ദിവസം വാലിഡിറ്റിയിൽ ആകെ 120 GB data BSNL ഉപഭോക്താക്കൾക്ക് ലഭിക്കും. ഈ ഫെസ്റ്റിവൽ കാലത്ത് കൂടുതൽ ഡാറ്റ കൂടുതൽ ഫണ്ട് എന്ന ആപ്തവാക്യവുമായാണ് ഈ പരിമിതകാല ഓഫർ BSNL പ്രഖ്യാപിച്ചിരിക്കുന്നത്. 120 GB data പരിധി കഴിഞ്ഞാൽ ഇന്റർനെറ്റിന്റെ വേഗം 40 kbps ആയി കുറയും. 2025 ജനുവരി 16 വരെയാണ് ഈ ഓഫർ BSNL ഉപഭോക്താക്കൾക്ക് റീചാർജ് ചെയ്യാനാവുക. അതേസമയം ഇന്റർനെറ്റ് വേഗക്കുറവിനെ കുറിച്ച് BSNL SIM ഉപഭോക്താക്കൾക്ക് ഇപ്പോഴും പരാതികൾ സജീവം. എന്നാൽ ഇത് പരിഹരിക്കാൻ 4G വിന്യാസവുമായി മുന്നോട്ടു പോവുകയാണ് BSNL. ഇതിനകം 60,000-ത്തിലേറെ 4G ടവറുകൾ BSNL സ്ഥാപിച്ചു കഴിഞ്ഞു. 2025 മാർച്ചിൽ BSNLന്റെ eSIM സൗകര്യം രാജ്യത്ത് ലോഞ്ച് ചെയ്യുമെന്ന് BSNL consumer mobility director Sandeep Govil അറിയിച്ചു. രാജ്യത്തെ മറ്റെല്ലാ സർവീസ് പ്രൊവൈഡർമാർക്കും eSIM സംവിധാനം നേരത്തെ ഉണ്ടായിരുന്നു. eSIM സൗകര്യം പിന്തുണയ്ക്കുന്ന ഫോണുകൾ വളരെ കുറവായതിനാൽ ഇന്ത്യയിലെ eSIM ഉപഭോക്താക്കൾ പരിമിതമാണ്. ഐഫോണുകൾ അടക്കമുള്ള ഹൈ എൻഡ് ഫോണുകൾക്കാണ് eSIM സൗകര്യം നിലവിലുള്ളത്. 3 മാസത്തിനുള്ളിൽ ഉപഭോക്താക്കൾക്ക് BSNLന്റെ eSIM സൗകര്യം ലഭിച്ചു തുടങ്ങും. 2025 ജൂൺ മാസത്തോടെ 4G വിന്യാസം പൂർത്തീകരിക്കാനും BSNL ലക്ഷ്യമിടുന്നു. 1 ലക്ഷം 4G ടവറുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് BSNL അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം 60,000-ത്തിലധികം 4G ടവറുകൾ BSNL പൂർത്തീകരിച്ചു.